ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. ക്ലാപ്പന വാതല്ലൂർ ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. ക്ലാപ്പന വാതല്ലൂരിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ബാലസംഘം പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള നൃത്തത്തോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്. സ്വീകരണ പര്യടനം ചലച്ചിത്ര നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. കലാരൂപങ്ങളും തിരുവാതിര സംഘവും സ്ഥാനാർത്ഥിയെ വരവേൽക്കാൻ എത്തിയിരുന്നു.
അതുപോലെ തന്നെ കായംകുളം, എറണാകുളം, കരുനാഗപ്പള്ളി എന്നീ കായംകുളം, ആലപ്പുഴ, കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ഇപ്പോൾ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കോടിയാണ് കരുനാഗപ്പള്ളിക്ക്, ബാക്കി രണ്ട് പന്ത- റെയിൽവേ സ്റ്റേഷനുക്ക് പത്തര കോടി. കരുനാഗപ്പള്ളിക്ക് ഇനി അടുത്ത ഘട്ടം പതിനാറ് കോടിയാണ് വരുന്നത്. ഇതിന് പുറമെയാണ് ഓപ്പൺ ഫ്ലൈ ഓവർ കരുനാഗപ്പള്ളിയിലെ പ്രശ്നം പരിഹരിച്ചു. അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ആശുപത്രിക്ക് പത്ത് I C യൂണിറ്റുകൾ I R E കൊണ്ട് ചെയ്യിച്ചു, സ്കാനിംഗ് മെഷീൻ കൊടുത്തു. ഇവിടുത്തെ ലൈബ്രറികൾക്കെല്ലാം കൂടി, അഞ്ച് ലൈബ്രറികൾക്കെല്ലാം കൂടി ഒരു കോടി കൂടി. എന്നെ സഹായിച്ചില്ല, അവർ കേരളത്തിന് വേണ്ടി വാദിച്ചില്ല, ചോദിച്ചില്ല. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും ചോദിക്കാനും പറയാനും ഇന്ത്യൻ പാർലമെന്റിൽ എനിക്കൊരവസരം കൂടി തരണമേ എന്ന് ഞാൻ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. പാർലമെന്റ് വെളിയിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളെല്ലാം ഒരു രേഖയായി നിങ്ങളുടെ കയ്യിലേക്ക് രണ്ട് മൂന്ന് ദിവസത്തിനകം ഏ, എത്തിച്ചു തരും. എൽ ഡി എഫ് എത്തിച്ചു തരും.
ഓച്ചിറയിലെ പര്യടനം ദർശനാമുക്ക്, മടത്തിൽ കാരാഴ്മ എന്നിവ പിന്നിട്ട് വയനകം ചന്തയിലേക്ക് എത്തി. തുടർന്ന് ഈ മേഖലയിലെ സ്വീകരണത്തിന് ശേഷം പാലമൂട്, വെട്ടത്തുമുക്ക്, തറയിൽമുക്ക് എന്നിവിടങ്ങളിൽ സ്വീകരണം നടന്നു. ഇതിനുശേഷം തൊടിയൂർ ഇടക്കുളങ്ങര മേഖലയിലായിരുന്നു സ്വീകരണം. കൊറ്റനാട് ജംഗ്ഷനിൽ വിവിധ കലാരൂപങ്ങൾ അണിനിരത്തിയുള്ള സ്വീകരണം നടന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി സഖാവ് ആരിഫ് കടന്നു വരികയാണ്. ഒരു തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പൊട്ടി തൂകിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി സഖാവ് ആരിഫ് കടന്നു വരികയാണ്. മാധ്യമങ്ങളുടെ ധാരാളം തലോടലും കൊണ്ട് കടലാസുകൾ.
കാവുങ്കട, മാവണ്ണൂർ, വലിയ വീട്ടിൽ, പാണന്റയ്യത്ത് എന്നിവിടങ്ങളിലും കരുനാഗപ്പള്ളി നഗരസഭയിലെ കോഴിക്കോട് മേഖലയിലും സ്വീകരണം പര്യടനം എത്തി. ചക്കാലമുക്കിലും പര്യടനമെത്തി. കാവനാൽ, ലക്ഷം വീട്, ആൽത്തറമുക്ക്, പണിക്കർക്കടവ് എന്നീ കേന്ദ്രങ്ങൾ പിന്നിട്ട് ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ തെക്കേ അറ്റത്തുള്ള വെളനാത്തുരുത്തിൽ പര്യടനം എത്തി. അഴീക്കൽ പൊഴിക്കരയിൽ സ്വീകരണ പര്യടനം സമാപിച്ചു. എൽ ഡി എഫ് നേതാക്കളായ M S Thara, P K Balachandran, Susan Kodi, C Radhamani, P R Vasanthan, R Somanpillai, Kadathur Mansoor, Jagat Jeevan Lali, P B Sathyadevan, P K Jayaprakash, B Gopan, I Shihab, S Krishnakumar, Sadath Hameed, Abdul Salam, Alhana, Sadanandan Karimbalil, Shihab S Painumoodu തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Ochira.